Shri Jacob George, കോൺഗ്രസിന് ഒരു ജാഗ്രത കുറവ് ഉണ്ടായിട്ടുണ്ടോ?
അല്ല, ഞാൻ ഒരു മിനിറ്റ് കൂടെ എന്നെ ഒന്ന് അനുവദിക്കുമോ?
എന്താണ് കോൺഗ്രസ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? കേരളത്തിൽ ഇരുപത് സീറ്റും പിടിക്കാൻ വേണ്ടിയാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങ് വിശ്വസിക്കാൻ ആകുമോ? രാജ്യത്ത് ബി ജെ പിയെ തകർക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരു പോരാട്ടം കാഴ്ചവെക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു പ്രകടനം ഈ പറയുന്ന വാചകങ്ങളിലൊക്കെ വായിച്ചെടുക്കാനാകുമോ? എന്താണ് കോൺഗ്രസ് കാണിക്കുന്നത്?
ലാൽ, തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഒരു പാർട്ടി പ്രവർത്തകൻ ആ പാർട്ടിക്ക് വേണ്ടി കാര്യങ്ങൾ പറയുന്നതും പ്രചാരണം നടത്തുന്നതും ഒട്ടും തെറ്റല്ല, ഒട്ടും പാപമല്ല. ബഹുമാനപ്പെട്ട സേനാപതി വേണു പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമാണ്, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തിന് ഉപോത്ബലമാകുന്ന ചിന്തകളാണ്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ദേശീയ തലത്തിൽ ബഹുമാനപ്പെട്ട സേനാപതി വേണു രണ്ടായിരത്തി പതിനാലിൽ കോൺഗ്രസ് നിസ് വളരെ ദയനീയമായിട്ട് പരാജയപ്പെട്ടു. രണ്ടായിരത്തി പത്തൊമ്പതിൽ പരാജയപ്പെട്ടു. നരേന്ദ്രമോദി ഭരണ തുടർച്ച നേടി അധികാരത്തിൽ വന്നു. ഇന്നിപ്പോൾ വീണ്ടും വീണ്ടും മത്സരിക്കുകയാണ്. മൂന്നാമത് ഞങ്ങൾ ജയിക്കുമെന്നവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിനുവേണ്ടി അവർ കരുക്കൾ നീക്കുകയാണ്. അവർ വിജയഭേരി ഇപ്പോഴേ മുഴക്കുന്നുണ്ട്. അതിനെ ഇങ്ങനെയാണോ നേരിടേണ്ടത് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ദേശീയ തലത്തിൽ ഇന്ന് രാഹുൽ ഗാന്ധി കഴിഞ്ഞാൽ ഏറ്റവും വലിയ നേതാവ് കെ സി വേണുഗോപാൽ ആണ്. അദ്ദേഹം പറയുന്നത് പോലെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ നിൽക്കണമോ വേണ്ടയോ എന്ന് ചിന്തിക്കുന്നത് രാഹുൽ ഗാന്ധിയോ വർക്കിംഗ് കമ്മിറ്റിയോ അല്ല. അത് യഥാർത്ഥത്തിൽ ആ സ്ഥാനാർത്ഥി ബഹുമാനപ്പെട്ട കെ സി വേണുഗോപാൽ തന്നെ. വ്യക്തിപരമായിട്ട് ഞങ്ങളൊക്കെ സുഹൃത്തുക്കളാണ്. പക്ഷേ ഇത് പറയാതിരിക്കാൻ വയ്യ സേനാപതി വേണു. കാരണം നേരത്തെ ലാൽ വിശദീകരിച്ച കാര്യങ്ങൾ ഞാൻ വീണ്ടും ആവർത്തിക്കുന്നില്ല. പക്ഷേ ആ ഒരു അപകടത്തിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. രണ്ടാമത് ഒരു കാര്യം കൂടി, ഇച്ചിരി കടന്ന ചിന്തയാണത്. അതൊരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയ്ക്ക് എനിക്കുള്ള ചിന്തയാണ്. അത് ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഭരണം കിട്ടിയില്ലെങ്കിൽ കോൺഗ്രസ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായാൽ അതിൻ്റെ നേതാവ് ആരായിരിക്കും, ആരായിരിക്കണം? അത് കെ സി വേണുഗോപാൽ. ഇച്ചിരി കടുത്ത കൈയാണ്, എന്നോട് ക്ഷമിക്കണം. കെ സി വേണുഗോപാൽ ഇപ്പോഴേ തീരുമാനിച്ചു അത് താനായിരിക്കണം എന്ന്. പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസിൻ്റെ, പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടികളിൽ ഏറ്റവും വലിയ പാർട്ടിയുടെ നേതാവ് താനായിരിക്കണമെന്ന് കെ സി വേണുഗോപാൽ നിശ്ചയിച്ചു. അതുകൊണ്ട് ആലപ്പുഴ മത്സരിക്കുന്നു. രാജസ്ഥാനിലെ രാജ്യസഭാ സീറ്റ് പോകുന്ന വഴിക്ക് പോകട്ടെ, അവിടെ ബി ജെ പി ജയിച്ചു കൊള്ളട്ടെ, എനിക്കെന്ത് പ്രശ്നം എന്ന ചിന്തയാണതിൻ്റെ പിന്നിൽ. അതാണ് അതിൻ്റെ അപകടം. പിന്നെ ഒരു ഘടകം കൂടിയുണ്ട്. പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസിൻ്റെ നേതാവ്, പ്രതിപക്ഷ നേതാവ് അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവിന് തുല്യമായ പദവി. കാരണം പ്രതിപക്ഷ നേതാവാകണമെങ്കിൽ നിശ്ചിത അംഗസംഖ്യ വേണം എന്നുണ്ട്. അത് കിട്ടിയാൽ ആ സ്ഥാനത്തേക്ക് വരുന്നത്, ആ സ്ഥാനത്തിന് കിട്ടുന്നത് കോൺഗ്രസിൻ്റെ പ്രതിനിധി, ഏറ്റവും മുതിർന്ന പ്രതിനിധിക്ക് കിട്ടുന്നത് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനം കൂടിയാണ്. ആ സ്ഥാനം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ, ഇന്ത്യൻ പാർലമെൻറ്റിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. നേരത്തെ മല്ലികാർജുൻ ഖാർഗെ ആ സ്ഥാനത്തിരുന്നു. മുമ്പ് കെ വി തോമസ് ആ സ്ഥാനത്തിരുന്നിട്ടുണ്ട്. സോണിയാഗാന്ധി നിയോഗിച്ചതനുസരിച്ച് അഭിരഞ്ജൻ ദാസ് മുൻഷിയായിരുന്നു ഏറ്റവും ഒടുവിൽ. കോൺഗ്രസിൻ്റെ പ്രതിനിധിയാണ്. അത് പ്രതിപക്ഷത്തിനുള്ള ഒരു സ്ഥാനമാണ്. വലിയ അധികാരങ്ങളുള്ള, പബ്ലിക് അണ്ടർടേക്കിങ്സ് ടേക്കിങ്സ് മുഴുവൻ കയ്യിൽ വരുന്ന ഒരു വലിയ അധികാര കേന്ദ്രമാണത്. ആ സ്ഥാനം കൂടി ആ സ്ഥാനം കൂടി അറിഞ്ഞോ അറിയാതെയോ കെ സി വേണുഗോപാലിൻ്റെ കയ്യിലെത്തും. അദ്ദേഹം ഈ സ്ഥാനത്തെത്തിയാൽ, ആലപ്പുഴ നിന്ന് ജയിച്ച് ലോക്സഭയിലെത്തിയാൽ, പ്രത്യേ ഞാൻ പറയാം, സേനാപതി വേണു പറയുന്നത് പോലെ കോൺഗ്രസ് ജയിക്കണമെന്നാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം. കോൺഗ്രസ് ജയിക്കണം. ബി ജെ പി ഹിന്ദുത്വ രാഷ്ട്രീയം ഇന്ത്യ മഹാരാജ്യത്ത് വേരുറപ്പിച്ചുകൂടാ. രാജ്യസഭയിൽ അവർക്ക് ഒരു സീറ്റ് കൂടി കിട്ടിയാൽ അത് മാരകമായിരിക്കും, ഡെഡ്ലി ആയിരിക്കും എന്ന് യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അത് വലിയ മാറ്റമുണ്ടാക്കും. ഇന്ത്യൻ ഭരണഘടന തിരുത്തി എഴുതാൻ അവർക്ക് രാജ്യസഭയിൽ അംഗങ്ങൾ വേണം. ആ അംഗത്തെ കൊടുക്കുന്ന ഒരു പാർട്ടി ആവരുത് കോൺഗ്രസ്. ആ അംഗത്തെ ഞാനായിട്ട് സംഭാവന ചെയ്യാം എന്ന് പറയുന്ന ഒരു നേതാവാകരുത് കോൺഗ്രസിൻ്റെ അനിഷേധ്യനായ അഖിലേന്ത്യാ general secretary K C Venugopal എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ ഒരു കാര്യം പ്രധാനപ്പെട്ടതായതുകൊണ്ട് ആ ഒരു വിഷയം മാത്രമേ ഞാനിപ്പോൾ എൻ്റെ ഈ സമയത്ത് പറയുന്നുള്ളൂ.
ശരി, അത് വളരെ പ്രധാനപ്പെട്ട കാര്യവുമാണ് ശ്രീ ജേക്കബ് ജോർജ് ഇപ്പോൾ ചൂണ്ടിക്കാട്ടിയ കാര്യം.